നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചേർത്തല പൂരത്തെക്കുറിച്ചും ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തെക്കുറിച്ചുമൊക്കെയുള്ള കഥകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അഷ്ടമുടിക്കായൽ എന്ന സിനിമയിൽ ശ്രീകുമാരൻ തമ്പി എഴുതി വി ദക്ഷിണാമൂർത്തി സംഗീതം നൽകി കെ ജെ യേശുദാസ് ആലപിച്ച ഒരു ഗാനം ആരംഭിക്കുന്നത് പ്രകാരമാണ്. ചേർത്തലയിൽ പണ്ടൊരിക്കൽ പൂരം കാണാൻ പോയി, ഗാനത്തിൻ്റെ കാറ്റിൽ ഞാനും വെൺമണിയായി മാറി എന്നാണ്. അത്രമേൽ പ്രസിദ്ധമാണ് ചേർത്തല പൂരം. ചേർത്തല നഗരഹൃദയത്തിലാണ് ചേർത്തല കാർത്യായനി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദിപരാശക്തിയുടെ അഥവാ ദുർഗയുടെ സൗമ്യ സുന്ദര രൂപമായ കാർത്യായനിയാണ് പ്രധാന പ്രതിഷ്ഠ. നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രമെന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്രത്തിൽ മീനമാസത്തിലെ പൂരത്തോടനുബന്ധിച്ച് നടക്കുന്ന പൂരമഹോത്സവവും പടയണികളും വളരെ വിശേഷമാണ്. ഇതുകൂടാതെ കന്നിമാസത്തിൽ നവരാത്രി, വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക എന്നിവയും അതിവിശിഷ്ടമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം നമുക്ക് നോക്കാം. തിരുവനന്തപുരത്തെ അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വില്വമംഗലം സ്വാമിയാർ ഗുരുവായൂരിലേക്ക് പോകുമ്പോൾ അല്പസമയം ചേർത്തലയിൽ വിശ്രമിച്ചു അത്രേ. ഒരു മരച്ചുവട്ടിലായിരുന്നു അദ്ദേഹം വിശ്രമിച്ചത്. അരയന്നങ്ങൾ നീന്തുന്ന നിരവധി കുളങ്ങൾ അദ്ദേഹം കാണാനിടയായി. ഇതിനിടയിൽ ദിവ്യത്വമുള്ള ഒരു കന്യകയെ അദ്ദേഹം കാണാനിട വന്നു. അത് വനദുർഗമാരിൽ ഒരാളായ കാർത്യായനി ദേവി തന്നെയാണെന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. അദ്ദേഹം ഉടൻ തന്നെ ഭഗവതിയെ സമീപിച്ചപ്പോൾ ആ ദേവി കുളത്തിലേക്ക് എടുത്തു ചാടി. ഇങ്ങനെ ആറ് ദിവസവും വില്വമംഗലം സ്വാമിയാർ കണ്ടപ്പോൾ അവർ ആറ് കുളങ്ങളിലായി ചാടി ഒളിച്ചു. അങ്ങനെ ഏഴാമത്തെ ദിവസം വന്നു. ഏഴാമത്തെ കുളത്തിലേക്കും ഭഗവതി ചാടി. എന്നാൽ കുളത്തിൽ നിറയെ ചേറ് ആയിരുന്നു. ചേറിലേക്ക് താഴുന്നതിന് മുൻപേ വില്വമംഗലം പരാശക്തിയുടെ മുടിയിൽ പിടിച്ച് ഉയർത്തി. ചേറിലായ തല എന്ന അർത്ഥത്തിലാണ് ചേർത്തല എന്ന പേരുണ്ടായത് എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളെ നോക്കാം. ഉത്സവത്തിന് മുന്നോടിയായിട്ടാണ് സാധാരണഗതിയിൽ ക്ഷേത്രങ്ങളിലെല്ലാം കൊടിയേറ്റം നടക്കാറുള്ളത്. എന്നാൽ ഉത്സവം തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കൊടിയേറ്റം നടത്തുന്ന ഒരു ക്ഷേത്രമാണിത്. മൂന്ന് ശ്രീകോവിലുകളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. പടിഞ്ഞാറ് ഭാഗത്ത് ക്ഷേത്രഗോപുരം, മുകളിലെ രണ്ട് നില മാളിക. ഇതിൻ്റെ വിശാല സുന്ദരമായ രൂപഘടന തന്നെ ഈ ക്ഷേത്രത്തെ മഹാക്ഷേത്രമാണ് എന്ന് വിളിച്ചറിയിക്കുന്നു.
അകത്ത് വിസ്തൃതമായ ക്ഷേത്രപ്പറമ്പുണ്ട്. ആനപ്പന്തലിനടുത്ത് വലിയ രണ്ട് വിളക്കുകളുണ്ട്. മുൻപിൽ സ്വർണ്ണക്കൊടിമരമുണ്ട്. ഭഗവതിയെ കൂടാതെ ശിവനും വിഷ്ണുവുമാണ് മറ്റ് പ്രതിഷ്ഠകൾ. ശിവനെയും വിഷ്ണുവിനെയും ഒരുമിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്കുമുണ്ടേറെ പ്രത്യേകത. തറനിരപ്പിൽ നിന്ന് നാലടിയോളം താഴ്ചയിലാണ് കാർത്യായനിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ പരാശക്തി സ്വയംഭൂവായതാണെന്ന വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് പ്രതിഷ്ഠ. ചതുരത്തിൽ കെട്ടിയിട്ടുള്ള കരിങ്കല്ലാണ് പ്രതിഷ്ഠാസ്ഥാനം. സരസ്വതി, ലക്ഷ്മി, പാർവതി, ഭദ്രകാളി തുടങ്ങി വിവിധ ഭാവങ്ങളിലും ആരാധിക്കാറുണ്ട്. ക്ഷേത്രത്തിലെ ഉപദേവതകളായി ഗണപതി, കാവുടയോൻ എന്ന പേരിലറിയപ്പെടുന്ന ശാസ്താവ്, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. വഴിപാടുകളെ നോക്കാം. കോഴികളെ പറപ്പിക്കലാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ക്ഷേത്രത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ നൂറുകണക്കിന് കോഴികളെ കാണാൻ പറ്റും. ഭക്തർ പറപ്പിക്കുന്ന കോഴികളാണ് അവയെല്ലാം. ദേവിക്ക് പ്രിയപ്പെട്ട ഈ കോഴികളുടെ കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തവും ഭക്തജനങ്ങൾ ഇട്ടുകൊടുക്കുന്ന മലര് കൊത്തിത്തിന്നുന്നതും ഒക്കെ കാണാൻ വളരെ കൗതുകമാണ്. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടാണ് തടി വഴിപാട്. അരിപ്പൊടി, തേൻ, പഴം, മുന്തിരിങ്ങ, കൽക്കണ്ടം, ചുക്കുപൊടി, ഏലക്കാപ്പൊടി, ജീരകപ്പൊടി എന്നിവ ചേർത്താണ് ഇതുണ്ടാക്കുക. തുടർന്ന് അതൊരു കുഴൽ രൂപത്തിൽ ചുരുട്ടിയെടുത്ത പാളയിൽ ഈ മിശ്രിതം നിറയ്ക്കുന്നു. തുടർന്ന് അതിൻ്റെ രണ്ട് വശവും കൂട്ടിക്കെട്ടി മണ്ണിൽ കുഴിച്ചിട്ട് മീതെ തീയിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. രോഗം മാറാൻ നിരവധി പേരാണ് ഈ വഴിപാട് നേർന്നു വരുന്നത്. ഉത്സവത്തെ നോക്കാം. മീനമാസത്തിലെ മകയിരം നാളിലാണ് ഇവിടെ കൊടിയേറ്റം നടക്കുക. ഏഴ് ദിവസവും ആറാട്ട് നടക്കും. പൂയം നാളിലെ സരസ്വതി പടയണി, ആയില്യം, മകം, പൂരം തുടങ്ങിയ നാളുകളിലും പടയണികൾ എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റ് ചടങ്ങുകൾ. പൂരം നാളിലാണ് പ്രധാന ഉത്സവം. ആറാട്ടിനെ നോക്കാം. ചേർത്തല ദേവീക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പൂരോത്സവം എട്ട് ദിവസമാണ്. അതിൽ ആദ്യ ദിവസവും അവസാന ദിവസവും ഒരു നേരം വീതവും ബാക്കി ആറ് ദിവസവും രണ്ട് നേരം വീതവുമാണ് ആറാട്ട്. ആകെ ഏഴ് ആറാട്ടുകുളങ്ങളാണ് ഉള്ളത്. കാളികുളം, ചേരകുളം, പള്ളിക്കുളം, കേളംകുളം, പുല്ലംകുളം, കുറുപ്പംകുളം, തൃപ്പൂരക്കുളം എന്നിവയാണ് ആറ് ആറാട്ടുകുളങ്ങൾ. ഇതിൽ ദിവസേന വൈകിട്ട് ആറാട്ട് നടത്തുന്നത് ക്ഷേത്രത്തിന് തെക്കുവശത്തെ പള്ളിക്കുളത്തിലാണ്. പൂരപ്പാട്ട് നോക്കാം. അസഭ്യം പറഞ്ഞാണത്രേ വില്വമംഗലം സ്വാമിയാർ കാർത്യായനി ദേവിയെ അവിടെ പ്രതിഷ്ഠിച്ചത്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്സവകാലത്ത് cherthala-യിൽ പൂരപ്പാട്ടുകൾ പാടാറുണ്ട്.
ബുദ്ധമതാനുയായികളെ തുരത്തിയ ആക്രമണകാരികളുടെ വിജയമായിട്ടാണ് കൊടുങ്ങല്ലൂർ കാവുതീണ്ടലിലെ ഭരണിപ്പാട്ട് അഥവാ പൂരപ്പാട്ടുണ്ടായതെങ്കിൽ ചേർത്തല ഭഗവതിയെ ബലമായി പിടിച്ചിരുത്തിയ വില്വമംഗലത്ത് സ്വാമിയാരുടെ പുലയാട്ടാണ് ചേർത്തല പൂരപ്പാട്ടായിട്ട് മാറിയത്. ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട നിശ്ചിത സ്ഥലത്ത് നിശ്ചിത സമയത്ത് മാത്രമേ പൂരപ്പാട്ട് പാടുള്ളൂ. പൂരപ്പാട്ടുകൾ അശ്ലീലവും ആഭാസവും കലർന്നതാണ്. അനുഷ്ഠാനമെന്ന നിലയ്ക്കാണ് ഭക്തർ അത് പാടി നിർവൃതി അടയുന്നത്. പൊതുവെ അശ്ലീലമായി ആയിരിക്കുമെങ്കിലും സാമൂഹ്യ വിമർശനവും ലോകോക്തിയും ചിലപ്പോൾ വേദാന്ത ചിന്തകളുമൊക്കെ ഈ പൂരപ്പാട്ടുകളിൽ ഉണ്ടാകാറുണ്ട്. ഗജറാണി ചേർത്തല പ്രമീളയുടെ കഥ നോക്കാം. ഒരു കാലത്ത് ചേർത്തല പൂരത്തിൻ്റെ മുഖ്യ ആകർഷകമായിരുന്നത് ഗജറാണിയായിരുന്ന ചേർത്തല പ്രമീള എന്ന ആനയായിരുന്നു. ക്ഷേത്രത്തിന് സ്വന്തവും ചേർത്തലക്കാരുടെ അരുമയുമായിരുന്നു പ്രമീള. കാട്ടിലെവിടെയോ പിറന്ന് വളർന്ന് വാരിക്കുഴിയിൽ വീണ് കോന്നി ആനക്കൂട്ടിലെത്തിയ ആനയായിരുന്നു പ്രമീള. ഐക്യകേരളവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമെല്ലാം രൂപീകൃതമാകുന്നതിന് മുന്നേ ക്ഷേത്രത്തിലെ ജീവനക്കാരിയായി മാറിയ പ്രമീളയുടെ ജനനത്തീയതിയോ നടയിരുത്തപ്പെട്ട ദിവസമോ ഒന്നും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. പ്രമീളയ്ക്ക് മുന്നേയും ക്ഷേത്രത്തിലെ ആനകളുണ്ടായിരുന്നു. അത് അവയെല്ലാം പിടിയാനകൾ തന്നെയായിരുന്നു. ക്ഷേത്രത്തിലെ ദേവി നിത്യകന്യകയായതുകൊണ്ട് ഇവിടുത്തെ ആന ഒഴിവുകളെല്ലാം വനിതകൾക്കായി സംവരണം ചെയ്തിരുന്നു. ഐക്യകേരളം രൂപം കൊള്ളുന്നതിന് മുമ്പ് തന്നെ തിരുവിതാംകൂർ മഹാരാജാവാണ് പ്രമീളയെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടയിരുത്തിയത് എന്നാണ് പൂർവികർ പറയുന്നത്. മഹാരാജാവ് ചേർത്തല ക്ഷേത്രത്തിൽ മറ്റൊരു ആനയെ നടയിരുത്തുകയുണ്ടായി. അവളുടെ പേര് ചേർത്തല കാർത്യായനി എന്നായിരുന്നു. കുറച്ചു നാളിന് ശേഷം മഹാരാജാവ് ഈ കാർത്യായനി ആനയെ തിരിച്ച് എടുത്ത് പകരം പ്രമീളയെ നടയിരുത്തുകയാണ് ചെയ്തത്. പ്രമീളയുടെ ജീവചരിത്രം വ്യക്തമാക്കുന്ന രേഖകളൊന്നും ദേവസ്വം ബോർഡിൽ ലഭ്യമല്ല. കാരണം ദേവസ്വം ബോർഡിനേക്കാളും സീനിയറായിരുന്നു പ്രമീള. പൊതുജനത്തിന് മുന്നിൽ മര്യാദക്കാരിയായിരുന്നെങ്കിലും ആവശ്യമില്ലാതെ ചട്ടം പഠിപ്പിക്കാൻ വരുന്നവരെ, പ്രത്യേകിച്ച് ഒന്നാം പാപ്പൻ അല്ലാത്തവരെ അവൾ അത്ര വകവെച്ച് കൊടുക്കാറുണ്ടായിരുന്നില്ല. ഇഷ്ടമല്ലാത്തവർ തീറ്റ നൽകിയാൽ അത് കഴിക്കില്ലെന്ന് മാത്രമല്ല, ചിലപ്പോൾ അത് അതേപടി അവരുടെ തലവഴി എറിഞ്ഞുവെന്നും വരാം. മദ്യപിച്ച ആരും തൻ്റെ അടുത്തേക്ക് വരുന്നത് പ്രമീളയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. മരച്ചീനിയായിരുന്നു പ്രമീളയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം. ക്ഷേത്രത്തിലെ കോഴികളായിരുന്നു പ്രമീളയുടെ പ്രധാന കൂട്ടുകാർ. പ്രമീള ചേർത്തലക്കാർക്ക് കാർത്യായനി ദേവിയുടെ പ്രത്യക്ഷ സാന്നിധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ രോഗപീഠ മാറാനും മറ്റു കാര്യങ്ങൾ സാധിക്കാനുമൊക്കെ വേണ്ടി പ്രമീളയ്ക്ക് ഒരു വയർ ചോറോ ഒരു വായി ചോറോ ഒക്കെ നേരുന്ന ശീലം പണ്ടുണ്ടായിരുന്നു. പല ആനകളിൽ നിന്നും പ്രമീള വ്യത്യസ്തയായിരുന്നു. റോഡിൽ കൂടി നടക്കുമ്പോൾ ഒരിക്കലും റോഡിലേക്ക് കയറി നടക്കുന്ന ശീലം അവൾക്കുണ്ടായിരുന്നില്ല. വളരെ അടക്കവും ഒതുക്കവുമായിട്ടാണ് അവൾ വഴിയിലൂടെ നടന്നിരുന്നത്. ഒരിക്കലും ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ലോറി വന്ന് ഇടിക്കുകയുണ്ടായി. ഇടി കൊണ്ടിട്ടും ആരെയും ഉപദ്രവിക്കാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ വേച്ചു വേച്ച് തൻ്റെ തട്ടകമായ കാർത്യായനി ദേവിയുടെ നടയിൽ തിരിച്ചെത്തി. ദേഹമാസകലം നീര് വയ്ക്കുക വെച്ചെങ്കിലും ജനങ്ങളുടെ പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ വഴിയായിട്ട് അവൾ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തു. തൻ്റെ ദേഹം തട്ടിത്തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഓലയുടെ തുഞ്ചാണി പ്രമീള എപ്പോഴും കരുതി വയ്ക്കാറുണ്ടായിരുന്നു. തീറ്റ കഴിക്കുന്നതിനിടയിലും മണ്ണിൽ കളിക്കുന്നതിനിടയിലും ഒക്കെ ഈ തിൻ തുഞ്ചാണി കൊണ്ട് അവൾ സ്വന്തം ദേഹം തട്ടി തുടച്ച് വൃത്തിയാക്കുമായിരുന്നു. പ്രമീള എന്ന ഗജമുത്തച്ചി എൺപതുകളുടെ ആരംഭത്തിൽ പ്രായാധിക്യം മൂലം ചരിഞ്ഞു. ആ ഗജമുത്തച്ചി ഇന്നും പഴമക്കാരുടെ മനസ്സിൽ ഒരു ചിരപ്രതിഷ്ഠ പോലെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ കഥകളും അറിവുകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.